മാത്തുക്കുട്ടെ മാറിയിക്കേ, ഞാൻ പൊതിച്ചോളാം. അവിടെ ഇരിക്കേ, അവിടെ ഇരിക്കേ, അവിടെ ഇരിക്കണം കേട്ടോ. ഇത് ഒരുമാതിരി കടിച്ചു പിടിച്ച തേങ്ങയാണല്ലോടാ. വേണ്ട വേണ്ട, നീ നീ കൂടണ്ട, നീ കൂടണ്ടാടാ. ശ്ശോ, അത് കടിച്ചു പിടിച്ചോണ്ട് പോയി. എന്തൊക്കെയാണോ. എന്നാ കൊണ്ടുപോ, അവിടെ അപ്പുറം കൊണ്ടുപോയിട്. ഞാൻ ഇപ്പൊ അവിടെ അടിച്ചു വാരിയതേ ഉള്ളൂ, ഞാൻ അവിടെ കുളമാക്കി. ഹെൽപ്പ് ചെയ്യാൻ ആളെ നിർത്തിയാ. എന്നാ എന്നാ ആ ആ അവിടെ ഇരുന്നോ. ഇത് ഞാൻ പൊതിച്ചോളാം, ഇത് ഞാൻ പൊതിച്ചോളാം, അവിടെ ഇരിക്ക്. എടാ ഞാൻ പൊതിച്ചോളാം എന്റെ മാത്തു, അവിടെ ഇരിക്കുക. അപ്പൊ ആരാ നിന്റെ മേത്ത് കുത്തി കയറും. എന്നാ അതൊക്കെ പെറുക്കി അപ്പുറം ഇട്ടോ. പോയാ ഇത് ഇത് പെറുക്കി അപ്പുറം കൊണ്ടിട്. പാരേന്റെ മണ്ടത്തോട്ട് കയറണം. മാച്ചു ഒരു തേങ്ങയും കൂടെ എടുത്തു തന്നെ, ഒരെണ്ണം കൂടെ പൊതിക്കണടാ. ഇനിയിപ്പൊ ഇവൻ എന്താ ചെയ്യണ്ടേ? ആ തേങ്ങ അവന്. പക്ഷെ എന്താ തേങ്ങ പൊതിക്കുന്ന രംഗമാണിത് മാത്തൂട്ട്. ആ തേങ്ങയും കൊണ്ടാ ഞാൻ പൊതിച്ചോളാം. കൊണ്ടാ കൊണ്ടാ കൊണ്ടാ, ഞാൻ പൊതിച്ചു തരാം, ബാക്കി നീ പൊതിച്ചോ. എന്താണ് പറഞ്ഞാ കേൾക്കൂല. അതിന് നിറച്ച് അയ്യാ തൊടാൻ പറ്റാണ്ടാക്കിയല്ലോ മാത്തു. എടാ നീ കൂടണ്ട എന്റെ പൊന്നെ. തേങ്ങ പൊതിക്കാനും സമ്മതിക്കില്ല. നിനക്ക് കിട്ടില്ല മാത്തു. ഓ ബപ്പു, തേങ്ങേന്റെ മണ്ടയ്ക്ക് കയറി നിന്നാണ് കടിച്ചു വലിക്കുന്നത്. ഇങ്ങനത്തെ തേങ്ങ ഒരുമാതിരി കടിച്ചു വലിച്ച തേങ്ങ. മാച്ചു ഇത് വലിക്ക്, ഇത് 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 വാ, ഇത് വലിക്ക്. മാതാവേ മാതാവേ, അങ്ങനെ അങ്ങനെ ഹെൽപ്പ് ചെയ്യും. എന്നാ ആ ഇത് വലിക്കാൻ പറ്റും, ഇത് വലിക്കാനാവില്ല. കിട്ടൂല. വേണ്ട.
ഇത് ഇത്ര അല്ല, ഇതിപ്പം കൊറേ കടിച്ച് വലിച്ച് പറിച്ചെടുത്ത്. തേങ്ങാ പൊതിക്കൽ മത്സരമാണ് ഇവിടെ നടക്കുന്നത്. മാത്തൂന്റെ എന്ത് എടാ, ഞാൻ ഇതൊന്ന് പൊതിക്കട്ടടാ. എന്താടാ ഇങ്ങനെയുള്ള കാര്യത്തിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. തേങ്ങ പൊതിക്കണം എന്നവന് ആഗ്രഹമുണ്ട്, പക്ഷെ നടക്കുന്നില്ല. എന്നാ പിടിച്ചോ. ഉം, അവിടെ കൊണ്ടുവരും. അത് വേണ്ടേ? ഉം, അപ്പുറം കൊണ്ടുവരും. ഇവിടെ ഞാൻ ഇവിടെ അടിച്ചു വാരിയതപ്പോ മൊത്തം കൊളാക്കൂലേ. രണ്ട് തേങ്ങ പൊതിക്കാൻ രണ്ടാള് എന്തിനാ നോക്കും. ഇത് കഴിഞ്ഞതാ. അവിടെ രണ്ട് മൂന്ന് തേങ്ങയും കൂടെ കിടപ്പുണ്ട്. ഇത് മതി തൽക്കാലം. ഒരു തേങ്ങ ഇവിടെ ഞാൻ പൊതിച്ചു വെച്ച തേങ്ങ എടുത്തോ നീ? എന്നോട് ആരാ എടുക്കാൻ പറഞ്ഞേ? എടാ ചകിരീന്റെ മണ്ടയ്ക്ക് കയറില്ലേ മാത്തു? എടാ തേങ്ങ എടുത്തിട്ട് പോവല്ലേ? തേങ്ങ ഇങ്ങ് കൊണ്ടാ, ഇവിടെ കൊണ്ടാടാ തേങ്ങ. എന്റെ മാത്തു ആ തേങ്ങ എടുത്തല്ലേ, ഇങ്ങ് കൊണ്ടാ, എനിക്കത് ആവശ്യമുള്ളതാ. ഓ തേങ്ങ എടുക്ക, അടി കിട്ടും. തേങ്ങ എടുത്താ തേങ്ങ എടുത്താലുണ്ടല്ലോ അടി കിട്ടും കിട്ടും. തേങ്ങ എടുത്തിട്ട് ഓടുക, എങ്ങോട്ട് ഓടുന്നു? പൊന്നോ. തേങ്ങ എടുത്തരുത്. അടി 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 മാത്തു, തേങ്ങ എടുക്കരുതെന്ന്. ഇവിടെ ഇവിടെ ഇവിടെ. ഇത് ഒരുമാതിരി തേങ്ങ, പൊളിച്ചാ കിട്ടാത്ത തേങ്ങ. ഇത് ചകിരി ഒരുമാതിരി കടിച്ചു പറിച്ചിരിക്കണേ. ചില തേങ്ങന്റെ തേങ്ങ. പോയി വെള്ളം കുടിക്കണ നോക്കിയാ മടുത്തത്. മാത്തു മാത്തു മാത്തുക്കുട്ടി, ആ തല അടക്കം മുക്കി. എന്തിനാടാ? എടാ മതിയായോ? മതിയായോ? മൂക്കിൽ വെള്ളം കയറിയാ? ഏ മൂക്കിൽ വെള്ളം കയറിയാ? വേണ്ടാത്ത പണി ചെയ്തിട്ടല്ലേ ബക്കറ്റിൽ കൊണ്ടിട്ട് തല മൊത്തം മുക്കി. ഇവിടെ വന്നേ.